ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം പതിനേഴാം വാക്യം. മാംസ രക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്ന് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാള. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈ ഒരു വചനം ഈശോ എപ്പോഴാണ് പറയുന്നത്? പത്രോസ് പറയുന്നുണ്ടല്ലേ, നീ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന് പറയുമ്പോൾ ഈശോ പത്രോസിനോട് പറയുക, മോനെ, ഇത് നിന്റെ കഴിവുകൊണ്ടല്ല നിനക്ക് പറയാൻ പറ്റിയത്, മറിച്ച് അത് എൻ്റെ ദൈവം, എൻ്റെ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തന്നതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം എൻ്റെ മനസ്സിലുണ്ട്. പലപ്പോഴും ഇത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്നിൽ എന്തുണ്ടാവും? അഹങ്കാരം. എൻ്റെ കഴിവ് കൊണ്ട് എനിക്കൊരിക്കലും ഒന്നും നേടാനായിട്ട് പറ്റത്തില്ല. എൻ്റെ ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ ബുദ്ധി കൊണ്ടോ എൻ്റെ സാമർഥ്യം കൊണ്ടോ എൻ്റെ പഠനം കൊണ്ടോ എനിക്കൊരിക്കലും സാധിക്കത്തില്ല കേട്ടോ. എൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റണമെങ്കിൽ അവൻ എനിക്ക് വെളിപ്പെടുത്തണം. അവൻ്റെ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാവണം. എൻ്റെ കഴിവൊക്കെ ദൈവത്തിന് മുമ്പിൽ വെറും നശ്വരമാണ്. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ കഴിവിലിങ്ങനെ അഹങ്കരിച്ച് ജീവിക്കാതെ, എനിക്ക് നല്ല പഠിത്തമുണ്ട്, ഞാൻ ദേ ഒരച്ഛനാണ്, ഞാനൊരു സിസ്റ്ററാണ്, അല്ലെങ്കിൽ ദേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല ജോലിയുണ്ട്, സാമ്പത്തികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സുഖങ്ങളിലുമാണ് ഞാൻ ജീവിക്കുന്നത്. പലപ്പോഴും ഈ ഒരു അഹങ്കാരത്തോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. എന്നാലും ചിന്തിക്കുക, ഈ അഹങ്കാരമൊക്കെ ദൈവത്തിന് മുമ്പിൽ വെറും നിസ്സാരം കേട്ടോ. നിൻ്റെ ഈ കഴിവുമെല്ലാം ദൈവത്തിന് മുമ്പിൽ നിസ്സാരമാണ്. നിനക്ക് ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ ഈ കഴിവ് കൊണ്ടോ നിൻ്റെ ആരോഗ്യം കൊണ്ടോ നിനക്ക് പറ്റത്തില്ല. അത് ദൈവം മനസ്സാവണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പത്രോസിനോട്, പത്രോസേ, നീ പറഞ്ഞ മറുപടിയിൽ നീ അഹങ്കരിക്കരുത് കേട്ടോ. നിന്റെ കഴിവല്ല, ദൈവമാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നത്. സ്നേഹമുള്ളവരെ, ഈ ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട്, എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് ഒന്നും നേടാനായിട്ട് പറ്റത്തില്ല, എനിക്ക് ലഭിച്ചതൊക്കെയും എൻ്റെ ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ ഞാനെന്ന ഭാവം മാറും, അഹങ്കാരം മാറി എളിമപ്പെടാനായിട്ട് നമുക്ക് തയ്യാർ. അതേപോലെ തന്നെ എൻ്റെ ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ അത് എൻ്റെ ദൈവം എനിക്ക് വെളിപ്പെടുത്തുക. അതുകൊണ്ടാണ് ദൈവസന്നിധിയിൽ വന്നിരിക്കാൻ പറയുന്നത്. ശാന്തമായിട്ടിരിക്കെ, അവനെ ഒന്ന് കേൾക്കെ, പ്രാർത്ഥിക്കേ. ദൈവത്തോട് ഞാൻ എത്രമാത്രം പ്രാർത്ഥിക്കുന്നുണ്ടോ, എത്രമാത്രം അവൻ്റെ സന്നിധിയിൽ വന്നിരുന്ന് ശാന്തമായിട്ടിരിക്കുന്നുണ്ടോ, അതനുസരിച്ച് അവൻ എനിക്ക് വെളിപ്പെടുത്തി തരും. അവൻ്റെ ആത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യും. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ട് എൻ്റെ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട്, അവനിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. പക്ഷേ ഇന്നത്തെ ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കാനായിട്ടോ അവൻ്റെ സന്നിധിയിൽ വന്നിരിക്കാനായിട്ടോ എനിക്ക് സമയമില്ല. ഞാൻ ഓടുകയല്ലേ, ഭയങ്കര തിരക്കാ.
അഞ്ച് മിനിറ്റ് പോലും എനിക്കില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാൻ സമയമില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്? എങ്ങനെയാണ് ആ ദൈവ സാന്നിധ്യത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്? പലപ്പോഴും ഇന്ന് എനിക്കത് സാധിക്കാതെ പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് നമ്മുടെ കഴിവുകളേക്കാൾ ഉപരി ആ കഴിവൊക്കെയൊക്കെ മാറ്റിവെക്കുക കേട്ടോ. അവയൊന്നും ദൈവത്തിന് മുൻപിൽ ഒന്നുമില്ല എന്ന് തിരിച്ച് നശ്വരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ എളിമയുള്ള മനോഭാവം, ഞാനെന്ന ഭാവം വെടിഞ്ഞ് എളിമയുള്ള മനോഭാവത്തോടുകൂടി വരുവാനായിട്ട്, അവൻ്റെ സന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അവനെ കേൾക്കുവാനായിട്ട്, അവനെ ഗ്രഹിക്കുവാനായിട്ട്, അവൻ്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് അവനിൽ കൂടുതൽ ആശ്രയിച്ച് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, അങ്ങനെ മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.